ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരിക്കൽ ടൈം പീസിൻ്റെ വലിയ സൂചി ചെറിയ സൂചിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ജീവിതം, സുഖം തന്നെയോ? ചെറിയ സൂചി ഉടനെ തൻ്റെ സങ്കടം വലിയ സൂചിയോട് പങ്കുവെച്ചു. ഓ, എന്തു പറയാനാ, ഓടി ഓടി ഞാൻ മടുത്തു. വിശ്രമിക്കാൻ ഒരു നിമിഷം പോലും ഇല്ലല്ലോ. സ്ഥിരം ഒരേ വട്ടത്തിലുള്ള ഈ കറക്കം എന്നെ വല്ലാതെ ബോറടിപ്പിക്കുന്നു. ഞാൻ ഓർക്കുകയായിരുന്നു, ഈ വീട്ടിലെ ഗൃഹനാഥൻ മുതൽ ഇവിടുത്തെ കാവൽ നായ വരെ സുഖമായി ഉറങ്ങുക. എനിക്കത് കാണുമ്പോഴാണ് ദേഷ്യം വരുന്നത്. ഇത് കേട്ട് വലിയ സൂചി പറഞ്ഞു, ശരിയാ നീ പറഞ്ഞത്, നമ്മളെ പണി ഏൽപ്പിച്ചിട്ട് അവരെല്ലാം സുഖമായിട്ട് കിടന്നുറങ്ങുകയാ. ഇതെന്ത് ജീവിതമാ, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, നമുക്ക് ഓട്ടം നിർത്താം. അങ്ങനെ അവർ രണ്ടും ഓട്ടം നിർത്തി. രാവിലെ അലാം അടിക്കാത്തതിനാൽ വീട്ടുടമ താമസിച്ചാണ് ഉണർന്നത്. പല ജോലികളും അയാൾക്ക് മുടങ്ങി. അയാൾ ടൈം പീസ് എടുത്ത് പരിശോധിച്ചു. ബാറ്ററിയൊക്കെ പുതിയതാണല്ലോ, പിന്നെ എന്തിനാണിത് ഓടാത്തത്, എന്തുകൊണ്ടാണ്? എന്തെങ്കിലും കേട് വന്ന് കാണും, പുതിയൊരു ടൈം പീസ് വാങ്ങിക്കാം എന്ന് വെച്ച് അയാളത് ആക്രിക്കാരന് കൊടുക്കുവാൻ വേണ്ടി പല സാധനങ്ങൾ മാറ്റിയിട്ട് ഇരിക്കുന്ന ഒരു കൂടയിലിട്ട് അടച്ചു. ടൈം പീസ് അവിടെ കിടന്ന് ശ്വാസം മുട്ടി. അവർക്ക് തങ്ങളുടെ ദുരവസ്ഥ ഓർത്ത് പരിതപിക്കാനേ പിന്നീട് കഴിഞ്ഞുള്ളൂ. എന്താണ് ഈ കഥ നമുക്ക് തരുന്ന സന്ദേശം? ഓരോ വ്യക്തികൾക്കും അവരവരുടേതായ നിയോഗങ്ങളും പ്രവർത്തന രീതികളും ഉണ്ട്. മറ്റുള്ളവരുടേതുമായി താരതമ്യം ചെയ്ത് അവയെ വിലയിരുത്താനോ അളന്നെടുക്കാനോ ശ്രമിക്കരുത്. സ്വന്തം ഉപയോഗക്ഷമതയിലും കാര്യപ്രാപ്തിയിലും വിശ്വാസമുള്ളവർക്ക് പ്രവർത്തനനിരതരാകാതിരിക്കാൻ കഴിയുകയില്ല. നമുക്ക് നമ്മുടേതായ ലക്ഷ്യങ്ങളും കാഴ്ചപ്പാടുകളും ഉണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് നോക്കേണ്ടി വരില്ല. അപരന് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെയും അധിക നേട്ടങ്ങളെയും കണ്ട് പരിതപിച്ച് പണിയെടുക്കുന്നവർക്ക് ഒരിക്കലും സംതൃപ്തിയോ സമാധാനമോ ലഭിക്കുകയില്ല. ചുറ്റുപാട് ശ്രദ്ധിച്ചാൽ കർമ്മശേഷി നിലയ്ക്കാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും കണ്ടെത്താൻ കഴിയും. എന്നാൽ അവയെ പ്രതിരോധിക്കത്തക്ക വിധം സ്വയം പ്രചോദിപ്പിച്ച് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യം ഭംഗിയായി നിറവേറ്റുക എന്നതായിരിക്കണം ഓരോരുത്തരുടെയും ലക്ഷ്യം. കാർലൈൻ എന്ന ചിന്തകൻ പറയുന്നു, ജീവിതത്തിന് ലക്ഷ്യമുണ്ടായിരിക്കുക എന്ന ഉണ്ടായിരിക്കുക, ആ ലക്ഷ്യം പ്രാപിക്കാൻ ദൈവം തന്നിരിക്കുന്ന സർവ്വശക്തികൾ ഉപയോഗിച്ച് ഇറങ്ങി പുറപ്പെടുക എന്ന്. അല്പത്തിൽ വിശ്വസ്തൻ അദ്ദേഹത്തിന് വിചാരകനാവുമെന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചിട്ടില്ലേ? നമുക്കും പിറുപിറുപ്പില്ലാതെ നമ്മുടെ നിയോഗങ്ങളും അംഗീകരിച്ച് കർമ്മനിരതരായി അനുഗ്രഹിക്കപ്പെട്ടൊരു ജീവിതം നയിക്കുവാൻ സർവശക്തനായ ദൈവം വിവേകം തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.